കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയാൽ അത് സമൂഹത്തിൽ തന്നെ വലിയൊരു ആശ്വാസമായി മാറുമെന്ന് മലബാർ ദേവസ്വം ബോർഡ് ചെയർമാൻ എം ആർ മുരളി. വടക്കൻ വെള്ളിനേഴി തൃപ്പുലിക്കൽ മഹാദേവ ക്ഷേത്രത്തിൽ ആനക്കൊട്ടിൽ സമർപ്പണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കൂട്ടിച്ചേർക്കലിന്റെയും ചേർത്തുപിടിക്കുന്ന സന്ദേശമാണ് ആരാധനാലയത്തിൽ നിന്നും പുറത്തുവരേണ്ടത്. അതിനുള്ള കേന്ദ്രങ്ങളായിരിക്കണം ക്ഷേത്രങ്ങളെന്നും എം ആർ മുരളി കൂട്ടിച്ചേർത്തു.
നമ്മുടെ നാടിൽ നടക്കുന്ന അതിമഹത്തായിട്ടുള്ള കാര്യങ്ങളിലൊന്നാണ്. സാധാരണ ഒരു നിർമ്മാണ പ്രവർത്തനമല്ല ക്ഷേത്രത്തിലെ ഒരു നവീകരണ പ്രവർത്തനം എന്നത്. എത്രയോ തലമുറകൾക്ക് വേണ്ടിയുള്ളതാണ്, എത്രയോ കാലത്തേക്ക് വേണ്ടിയുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ക്ഷേത്രത്തിന്റെ തന്നെ പഴക്കം കണക്കാക്കിയാൽ നൂറ്റാണ്ടുകളുടെ പഴക്കം, എത്രയോ വർഷങ്ങളുടെ പഴക്കം അവകാശപ്പെടാൻ സാധിക്കും. അതുപോലെ ഇപ്പൊ നമ്മൾ നിർമ്മിച്ച് സമർപ്പിക്കുന്ന ഈ ആനക്കൊട്ടിൽ നാളത്തേക്കോ മറ്റന്നാളത്തേക്കോ അല്ലെങ്കിൽ കുറച്ചു കാലത്തേക്കോ.
ക്ഷേത്രം ട്രസ്റ്റി ഒ എം ഹരി നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. പ്രദേശത്തെ ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമായ ആനക്കൊട്ടിൽ നിർമ്മാണം പതിനാറ് ലക്ഷത്തി പതിനായിരം രൂപയ്ക്കാണ് പൂർത്തീകരിച്ചത്. രണ്ടര ലക്ഷത്തിൽ നിന്നും തുടങ്ങിയ ആനക്കൊട്ടിൽ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കാൻ തട്ടകത്തിനകത്തും പുറത്തുനിന്നുമായി നിരവധി ഭക്തരും പങ്കാളികളായി. ഇതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ഇ ബാലകൃഷ്ണൻ പറഞ്ഞു. ക്ഷേത്രം തന്ത്രി അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. ആനക്കൊട്ടിൽ നിർമ്മാണത്തിൽ തൂണുകൾ, സ്റ്റേജ് എന്നിവ സമർപ്പിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. പണ്ടാരത്ത് കുട്ടപ്പമാരാർ പുരസ്കാരം നേടിയ ചെണ്ട കലാകാരനായ പനമണ്ണ ശശിയെ എം ആർ മുരളി പൊന്നാടയണിയിച്ച് ആദരിച്ചു. മലബാർ ദേവസ്വം ബോർഡ് മുൻ area committee chairman P K Gangadharan, ക്ഷേത്ര മേൽശാന്തി Prakashan Namboothiri, Olappamanna Devaswom manager K C Venugopal, P Manikandan എന്നിവർ സംസാരിച്ചു. ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ മുന്നോടിയായുള്ള ശുദ്ധി ആരംഭത്തോടെയാണ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തുടക്കമായത്. നിരവധി ഭക്തർ പങ്കെടുത്തു. വൈകിട്ട് കൊടിയേറ്റം നടന്നു. ഉത്സവ കൊടിയേറ്റത്തിന്റെ ഭാഗമായി സമ്പൂർണ്ണ നാരായണീയ പാരായണം, പഞ്ചാരിമേളം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കൃഷ്ണനാട്ടം എന്നിവ അരങ്ങേറി.